നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് Bright News ഇലേക്ക് സ്വാഗതം. ക്രൈസ്തവ മതവിശ്വാസികളായ ഏവരെയും, എന്തിനു പറയുന്നു, ഇതര മതസ്ഥരെ പോലും ഏറെ വേദനിപ്പിച്ച സംഭവമാണ് സീറോ മലബാർ സഭ ആസ്ഥാനമായ എറണാകുളത്ത് അരങ്ങേറിയത്. ഇതുമായി ബന്ധപ്പെട്ട് അമ്പരപ്പിക്കുന്ന ബീഭത്സമായ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ദൃശ്യമാധ്യമങ്ങളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും ദർശിച്ചത്. മേജർ ആർച്ച് ബിഷപ്പും ആർച്ച് ബിഷപ്പിന്റെ വികാരി ജോസഫ് പാംപ്ലാനിയും വിമതർക്ക് വഴങ്ങി എന്ന വാർത്തകളും പുറത്തുവരുന്നു. വാർത്തകൾ വിശദമായി.
This news brought you by Renovation World.
Syro Malabar സഭയിലെ ആരാധനാക്രമ വിഷയവുമായി ബന്ധപ്പെട്ട് സഭയിൽ ഏകീകൃത കുർബാന രീതി നടപ്പിൽ വരുത്തുന്നതിന്റെ പ്രതിഷേധമായി എറണാകുളത്തെ അരമനയിൽ സഭാവിരുദ്ധരായ ഇരുപത്തൊന്ന് കുറുവാ സംഘം എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള വൈദികർ അനൗദ്യോഗികമായി മുൻകൂട്ടിയുള്ള പദ്ധതി എന്നോണം സഭയിലെ അഡ്മിനിസ്ട്രേറ്റർ പിതാവ് ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ സഭാ ആസ്ഥാനത്ത് ഇല്ലാതിരുന്ന സമയം നോക്കി അരമനയിൽ അതിക്രമിച്ച് കയറുകയും സഭാ നേതൃത്വത്തിൽപ്പെട്ടവരോട് സംഘർഷഭരിതമായി പ്രതിസന്ധികൾ സൃഷ്ടിച്ച സമയം നിയമപാലകർ ഇടപെടുകയും വിമത സഭാവിരുദ്ധ വൈദികരോട് പിരിഞ്ഞു പോകാൻ നിയമപാലകർ പറഞ്ഞെങ്കിലും വിമത വൈദികർ കൂട്ടാക്കാതെ അതിഭയാനകമായ രീതിയിൽ നിയമപാലകരെ നേരിടുവാനും നിയമപാലകരെ കയ്യേറ്റം ചെയ്യുവാനും ഒരുങ്ങി. നിയമപാലകരുമായിട്ടുള്ള അസ്വാരസ്യത്തിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായ പരിക്കുപറ്റി അവർ ആസ്പത്രിയിൽ ചികിത്സയിലാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ തിന്നുകുടിച്ച് ആർഭാട ജീവിതം നയിച്ചിരുന്ന ഇരുപത്തിയൊന്ന് വൈദികരും ചേർന്ന് നിയമപാലകരെ മർദ്ദിച്ച് അവശരാക്കുകയായിരുന്നു. അതിൻ്റെ യഥാർത്ഥ തെളിവാണ് എല്ലുകൾ പൊട്ടി പോലീസ് ഉദ്യോഗസ്ഥർ ആസ്പത്രിയിൽ പ്രവേശിച്ചു എന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിമൂന്നിലെ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇപ്രകാരമായിരുന്നു. സഭാവിരുദ്ധ വൈദികർക്ക് സംഭവിച്ചതെന്ന് പറയുന്നതെല്ലാം അവർ നാടകീയമായി സൃഷ്ടിച്ചതാണ് എന്ന് ദൃശ്യമാധ്യമങ്ങളിലൂടെ മനസ്സിലാകുന്നതാണ്. കാരണം കൈയൊടിഞ്ഞ വ്യക്തിക്ക് ശരിയായ ദിശയിൽ കൈകൾ ഉയർത്താൻ കഴിയില്ലല്ലോ. പക്ഷേ അവർ കൈകൾ ഉയർത്തി സംസാരിക്കുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ കാണുവാനിടയായി. എസ് പി ജയകുമാറിന്റെ തികഞ്ഞ സംയമനം ഒന്നുകൊണ്ട് മാത്രമാണ് പ്രശ്നങ്ങൾ വലിയ സങ്കീർണതയിൽ എത്താതിരുന്നത്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ പ്രത്യേകമായി സഭയുടെ വിശ്വാസി എന്ന നിലയിൽ അഭിനന്ദിക്കുന്നു. ഇതെല്ലാമാണ് യാഥാർത്ഥ്യങ്ങൾ എന്നിരിക്കെ ഇന്ത്യ രാജ്യത്തെ ഭരണാധികാരികളോട് ഒരു ചോദ്യം. രാജ്യത്തെ നിലവിലുള്ള നിയമമനുസരിച്ച് ഒരു സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറുന്നതിന് പുരോഹിതർക്ക് വേണ്ടി മാത്രമായി ഒരു നിയമം ഈ രാജ്യത്തുണ്ടോ?
മാത്രമല്ല, നിയമപാലകരെ പരിക്കേൽപ്പിച്ചത് നല്ല കാര്യമായി ആരും അംഗീകരിക്കുകയുമില്ല. ഈ കേസിൽ കോടതിക്ക് മാത്രമേ ഇടപെടാൻ കഴിയൂ. പോലീസിനെ ആക്രമിച്ച കേസായതിനാൽ കേസ് പിൻവലിക്കുകയുമില്ല. ക്രിമിനൽ ഓഫൻസാണിത്. അതുകൊണ്ട് ഈ കേസ് അനന്തമായി നീളും. കോടതികൾ കയറിയിറങ്ങി നടക്കുവാനല്ലാതെ വിമതർക്ക് മറ്റൊരു പോംവഴിയും ഈ കേസിൽ ഉണ്ടാകുവാൻ ഒരു സാധ്യതയുമില്ല. അത്തരമൊരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ മണ്ടന്മാരായ വിമതർ പരിശ്രമിക്കേണ്ടതായിരുന്നു. വൈദികനെ ആരും ബഹുമാനിക്കുന്നില്ല, ആ പദവിയെ മാത്രമാണ് ബഹുമാനിക്കുന്നത്. പദവിക്ക് കളങ്കമുണ്ടാക്കാതിരിക്കാൻ വൈദികൻ ബാധ്യസ്ഥനുമാണ്. അവരവരുടെ ഡിഗ്നിറ്റിക്ക് യോജിച്ച വിധം പ്രവർത്തിച്ചാൽ മാത്രമേ അവർക്ക് ആ പദവിക്ക് ബഹുമാനം കിട്ടുകയുള്ളൂ. ചുരുക്കത്തിൽ വൈദികരുടെ അന്തസ്സിന് ചേർന്ന വിധത്തിൽ സംഘർഷങ്ങൾ സൃഷ്ടിച്ച വൈദികർ പെരുമാറിയില്ല. ഒന്ന് മാത്രം ചിന്തിക്കുക, സുശക്തമായ സംവിധാനം സീറോ മലബാർ സഭയ്ക്കുണ്ട്. കാനൻ നിയമമാണ് സഭയ്ക്ക് പ്രധാനം. പരമാധികാര വ്യക്തിയും സ്ഥാപകനും മാർപ്പാപ്പയാണ്. അന്തിമമായ തീരുമാനം പരിശുദ്ധ സിംഹാസനത്തിൻ്റെതാണ്. മാർപ്പാപ്പ പറയുന്നത് അനുസരിക്കാത്ത ഒരാൾക്കും കത്തോലിക്ക തിരുസഭയിൽ തുടരാൻ കഴിയില്ല. മാർപ്പാപ്പയുടെ ഉത്തരവ് മറികടന്ന് വിമതരുമായി ചേർന്ന് സമവായം ഉണ്ടാക്കിയതും സിനഡാനന്തര സർക്കുലറിൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ അപമാനിച്ച് പ്രസ്താവന ഇറക്കിയതും മേജർ ആർച്ച് ബിഷപ്പ് തിരുത്തുമോ? ഈ അവസരത്തിൽ സഭയുടെ ഏകീകൃത കുർബാന പ്രതിസന്ധി സൃഷ്ടിച്ചവരോട് ചോദിക്കട്ടെ, അഭിവന്ദ്യ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ അധികാരത്തിൽ നിന്ന് അകാരണമായി ഇറക്കിയിട്ട് ഇപ്പോൾ നിങ്ങൾ എന്ത് നേടി? ക്രൈസ്തവ സഭയെ നാണം കെടുത്തിയ വിമത പുരോഹിതരെ, നിങ്ങളെ ക്രിസ്തുവിന്റെ പുരോഹിതരെന്ന് അഭിസംബോധന ചെയ്യുവാനോ ബഹുമാനിക്കുവാനോ വിശ്വാസികൾ തയ്യാറല്ല. നിങ്ങൾ വൈദിക സ്ഥാനത്തിന് യോഗ്യരുമല്ല എന്ന് തന്നെയാണ് ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം പറയുന്നത്. എന്തൊക്കെയായാലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന രീതി മേജർ ആർച്ച് ബിഷപ്പും ആർച്ച് ബിഷപ്പിന്റെ വികാരി ജോസഫ് പാംപ്ലാനിയും ഏതു തരത്തിൽ നടപ്പിലാക്കുമെന്ന് കാത്തിരുന്ന് കാണാം. News desk, Bright News.
This news brought you by Renovation World.